ഹായ്, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വണ്ടി സർവീസിന് വന്നാട്ടോ. നമ്മളിപ്പോൾ വണ്ടി ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സർവീസിന് വന്നാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത് നമുക്ക് പങ്കുവയ്ക്കുക. ഓക്കെ, നമ്മളിപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് വന്നതാണ്. കാരണം കാര്യപ്പെട്ട പണികളൊന്നും വന്നിട്ടില്ല. ഒന്ന് രണ്ട് പണികൾ വന്നിനി. ഒന്ന് ഹെഡ് അയക്കാണ്ടായിനി. ഒരു എഴുപതിനായിരം കിലോമീറ്ററൊക്കെ എത്തിയപ്പോൾ ഹെഡ് അയച്ച് അന്ന് വീഡിയോ ചെയ്തതാണ്. ഹെഡ് അയച്ചതിന് ശേഷം പിന്നെ ഒരു കാര്യപ്പെട്ട പണിയൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഓയിൽ മാറ്റി പോകാന്നല്ലാതെ. പിന്നെ ഇതിന് വരാറുള്ളത് എന്താ പറഞ്ഞാൽ, ഇതിൻ്റെ വീല്, മൂന്ന് വീലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അയച്ച് ബ്രേക്കിന് പണിയെടുക്കാനുണ്ടാവും. അപ്പം അതിൻ്റെ റമ്മ് മാറ്റണം എന്നുള്ള അഭിപ്രായത്തിലാണ്. അപ്പം ഇന്ന് ഏതായാലും നോക്കിയിട്ട് അതിൻ്റെ പണി എടുക്കാനുണ്ടാവും. അപ്പം ഇതിൽ ഇന്ന് പണി എടുക്കാനുള്ളത് കാര്യമായുള്ള പണി ഒന്ന് ടൈമിങ് ചെയിന് ഒരു ലക്ഷത്തി പത്തായിരം ശേഷം ടൈമിങ് ചെയിന്, പിന്നെ അതേമാതിരി ക്ലച്ച്, ക്ലച്ചൊക്കെ ആദ്യമായിട്ട് അയക്കുകയാണ്. ഇതിൻ്റെ മുന്നേ ക്ലച്ച് ചെറിയ കംപ്ലൈൻറ്റ് വരെ തോന്നിയിരുന്നു. പക്ഷേ എന്നാലും വണ്ടി കൊണ്ടടക്കണ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല ഇനി. അപ്പം ഒന്ന് ക്ലച്ചൊന്ന് നോക്കാണ്ട് അങ്ങനെ ഒരു മൂന്നാല് പണിയുണ്ട്. വണ്ടി എടുത്തിട്ട് രണ്ടര വർഷമായിട്ടോ. രണ്ടര വർഷമായി എന്ന് പറഞ്ഞാൽ ഈ മെയ് മാസം ആകുമ്പോൾ രണ്ടര വർഷമായി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു വർക്കും കൂടെ വരാനുണ്ട്. കാരണം ഇതിൻ്റെ ടാങ്ക് കാലിബ്രേഷൻ ചെയ്യാനുണ്ട്. അതൊരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പോവും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ വരാനുണ്ട്. അപ്പോൾ മൂന്ന് കൊല്ലം കൂടുമ്പോഴാണ് ഇതിൻ്റെ കാലിബ്രേഷൻ വരുന്നത് ടാങ്കിൻ്റെ. പക്ഷേ നമ്മൾ വണ്ടി എടുത്തിട്ട് രണ്ടര കൊല്ലമാകുമ്പോൾ ആ ഡേറ്റ് വരും. കാരണം ഒരു ആറ് മാസം മുന്നേ ഇവർ കമ്പനി ടാങ്ക് വാങ്ങി വെക്കണോണ്ട് അങ്ങനെ ഒരു വിഷയം ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. മൂന്ന് വർഷം ആവണ്ട, രണ്ടര വർഷമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ടാങ്ക് കാലിബ്രേഷൻ ചെയ്യാനായിട്ടുണ്ടാവും. എല്ലാവരും ആ പേപ്പറൊന്ന് പരിശോധിക്കുക. അത് എവിടെയാണ് നോക്കുകയെന്ന് വെച്ചാൽ കാണിച്ചു തരാം. വണ്ടീൻ്റെ മുകളിലുണ്ട്. വണ്ടീൻ്റെ മുകളിൽ ഇതാ ഡേറ്റ് അഞ്ച് ഇരുപത്തിയൊന്ന്, അതായത് മൂന്ന് കൊല്ലാണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ മതി. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, അഞ്ച് ഇരുപത്തിനാലാവുമ്പോൾ കാലിബ്രേഷൻ ചെയ്യണം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട്. ഓക്കെ, ഇതാണ് ഞാൻ അടുത്തൊരു വണ്ടിക്കുള്ളൊരു പണി. കമ്പിൻ്റെ ഉള്ളിൽ നേരത്തെ ഇന്നലെ വന്ന് കിടക്കുന്ന വണ്ടികളുണ്ട്. ഏതായാലും ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം എൻ്റെ വണ്ടി വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സൈഡൊക്കെ അഴിച്ച് മുകളിലൊക്കെ അഴിച്ച് ക്ലച്ചൊക്കെ അഴിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്.
ഇതാണ് ക്ലച്ച്. ക്ലച്ചൊക്കെ മാറ്റണോ, കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ക്ലച്ചിൻ്റെ ആ വീല് ഒഴിവാക്കി ബാക്കിയുള്ള സെറ്റ് ഒന്നായിട്ട് മാറ്റുക ചെയ്യുക. നമ്മൾ മറ്റുള്ള വണ്ടിക്ക് ചെയ്യുന്ന ഡിസ്ക് മാത്രം മാറ്റില്ല, സെറ്റ് ഒന്നായിട്ടത് ഡിസ്ക്. മറ്റേ നമ്മൾ ആ പ്ലേറ്റ് നമ്മൾ വേറെ വാങ്ങിയിട്ടതാണല്ലോ. ഏതായാലും ഇന്നിപ്പോൾ ഇത്രയും എടുത്തത്. പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ ആ വണ്ടി സൈഡിലടണ്ട്. ചെയിൻ ഏകദേശം അഴിച്ച് മാറ്റി കുടിക്കുന്നുണ്ട്. ഇത് പഴയതാണ്. ആ പണികളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം വീല് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ റമ്മ് മാറ്റേണ്ടി വരുന്ന പറഞ്ഞത്. അപ്പോൾ റമ്മിൻ്റെ വിലയാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് രൂപ. അതുപോലെ ലൈനർ മാറ്റണോ, സിലിണ്ടറും മാറ്റണോ. ഇടയ്ക്ക് ബ്രേക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നതുകൊണ്ട് മൊത്തത്തിൽ മാറ്റുകയാണ്. കാരണം ലൈനറൊന്നും വല്ലാതെ കിട്ടൂല ഈ റമ്മ് കംപ്ലൈൻറ്റ് വരുമ്പേ. അപ്പം അതുകൊണ്ട് രണ്ട് ഭാഗത്തെ റമ്മും മാറ്റിയതാണ്. ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വർക്ക് ഇവിടെ കഴിയാണ്. ഇപ്പോൾ ടോട്ടൽ ബില്ല് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയായാണ് ഇപ്പോൾ ഈ വർക്കൊക്കെ ചെയ്തേരെ. ഏതായാലും കുറച്ച് കുഴപ്പമില്ലാതെ ഓടാം. അടുത്ത വണ്ടിയുടെ വർക്കുമായിട്ട് വണ്ടീനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ഇനിയും വരുന്നതാണ്. ബൈ.